ഞാനൊരാത്മാവാണ്, എനിക്കൊരു മനസ്സുണ്ട്, ഞാനൊരു ശരീരത്തിൽ ജീവിക്കുന്നു. ഇതാണ് മനുഷ്യൻ. ഞാനൊരാത്മാവാണ്, എനിക്കൊരു മനസ്സുണ്ട്, ഞാനൊരു ശരീരത്തിൽ ജീവിക്കുന്നു. ഇതാണ് മനുഷ്യൻ്റെ ഐഡൻറ്റിറ്റി ബൈബിൾ പ്രകാരം. ആത്മാവ്, മനസ്സ്, ശരീരം. ഇനി ശ്രദ്ധിക്കുക, മാമോദീസായിൽ രക്ഷ ആരംഭിച്ചപ്പോൾ പരിശുദ്ധാത്മാവ് വന്നു, നീതീകരിക്കപ്പെട്ടു, ആദിമ നീതീകരണം നടന്നു, വിശ്വാസം, പ്രത്യാശ, സ്നേഹം ഇവ ആത്മാവിലേക്ക് വർഷിക്കപ്പെട്ടു, ദൈവത്തിൻ്റെ മകനായി മാറി, യേശുക്രിസ്തുവിൻ്റെ അവയവമായി മാറി, സഭയുടെ അംഗമായിട്ട് മാറി. ഇതെല്ലാം സംഭവിച്ചത്, ചോദ്യം, ഒരു മനുഷ്യൻ്റെ ആത്മാവിലാണോ മനസ്സിലാണോ ശരീരത്തിലാണോ? ഈ കൃപാവരം ഇറങ്ങി വന്നത് ഒരു വ്യക്തിയുടെ ആത്മാവിലാണോ മനസ്സ്? ഈ കുഞ്ഞിന് പള്ളിയിലോട്ട് കൊണ്ടുപോയ അതേ കുഞ്ഞിനെ തന്നെയാണ് തിരിച്ചു കൊണ്ടുവരുന്നത്. പ്രത്യേകിച്ച് അതിന് ശരീരത്തിലൊരു മാറ്റവും വന്നിട്ടില്ല, അതിൻ്റെ മനസ്സിനും ഒരു മാറ്റവും വന്നിട്ടില്ല. എവിടെയാണ് മാറ്റം വന്നിട്ടുള്ളത്? ഇത് കാണാൻ വയ്യാത്ത ആത്മാവിലാണ് ഈ വ്യത്യാസം വന്നത്. ആത്മാവിൽ. മാമോദീസായിൽ ഞാൻ പറഞ്ഞു വരുന്നത്, ഈ മാമോദീസ എന്ന് പറയുന്ന ആ കൂദാശയിൽ ഇത് ഈ മാറ്റമെല്ലാം സംഭവിച്ചത് നമ്മൾ കാണുന്നില്ലെന്നേ ഉള്ളൂ. ഈ മാറ്റമെല്ലാം സംഭവിച്ചത് എവിടെയാണ്? ആത്മാവിലാണ്. മാമോദീസ സ്വീകരിച്ച ആൾക്ക് ഒരു പ്രത്യേകതയുണ്ട്, ഒരു അഭിഷേകമുണ്ട്, ഒരു കൃപയുണ്ട്. ഒരു കാര്യം നിങ്ങൾ തിരിച്ചറിയണം, ആ ആളെ ഏതാൾക്കൂട്ടത്തിൽ നിന്നും പരിശുദ്ധാത്മാവ് തിരിച്ചറിയും. ആ ആളെ ദൈവത്തിൻ്റെ ആത്മാവിനും ദൈവദൂതന്മാർക്കും തിരിച്ചറിയാം. ആ ആളെ സ്വർഗത്തിന് കണ്ടാൽ അറിയാം. കാരണം എന്തെന്നറിയാമോ? സഭ പഠിപ്പിക്കുന്നതും തിരുവചനം പഠിപ്പിക്കുന്നതും മായാത്ത മുദ്ര എന്നാണ്. മായാത്ത മുദ്ര, ഇൻഡെലിബിൾ മാർക്ക്, ഒരിക്കലും മായാത്ത ഒരു മുദ്ര. ഇത് സംഭവിച്ചത് എവിടെയാണ്? മനുഷ്യനാരാണ്? മനുഷ്യനൊരു ആത്മാവാണ്, അവനൊരു മനസ്സുണ്ട്, അവനൊരു ശരീരത്തിൽ ജീവിക്കുന്നു. അപ്പോൾ ആത്മാവും മനസ്സും ശരീരവും ചേർന്ന ഈ സമ്പൂർണ്ണ വ്യക്തിത്വത്തിൻ്റെ ആത്മാവിലേക്കാണ് ദൈവകൃപ ഒഴുകിയിറങ്ങുന്നത്. ഫൗസ്റ്റീനായുടെ പുസ്തകത്തിന്റെ പേരെന്താണ്? എൻ്റെ അന്തരാത്മാവിലേക്ക് ഒഴുകിയിറങ്ങിയ ദൈവകരുണ. എൻ്റെ അന്തരാത്മാവിലേക്ക്, ആത്മാവിലാണ്. അപ്പോൾ ഇനി രക്ഷ എന്ന് പറഞ്ഞാൽ എന്താണ്? രക്ഷ എന്ന് പറഞ്ഞാൽ ഈ ആത്മാവ് മാത്രം രക്ഷ പ്രാപിക്കുന്നതല്ല. ഈ ആത്മാവിൽ ആരംഭിച്ച രക്ഷ മനസ്സിലേക്കും ശരീരത്തിലേക്കും പകരപ്പെട്ട് ഒരു വ്യക്തി സമ്പൂർണമായി രക്ഷ പ്രാപിക്കുന്നതാണ് ക്രിസ്തീയ കാഴ്ചപ്പാടിൽ രക്ഷ. കുറച്ചുകൂടെ വ്യക്തമായിട്ട് പറഞ്ഞാൽ, ഞാനൊരു ഉദാഹരണം പറയാം, മനസ്സിലാവാൻ വേണ്ടി ഉദാഹരണം പറയുകയാണ്. ഞാൻ ഒരു വീടിൻ്റെ നാലാമത്തെ നിലയിൽ താമസിക്കുന്നു, ഉദാഹരണമാണ്. അപ്പം ഞാൻ രാവിലെ മുതൽ വൈകിട്ട് ഏഴ് മണി വരെ പ്രസംഗിക്കുകയും ആളുകളെ കാണുകയും പ്രാർത്ഥിക്കുകയെല്ലാം ചെയ്തിട്ട് ഏഴ് മണിക്ക് ഞാൻ ഈ നാല് നില, ലെഫ്റ്റ് വർക്ക് ചെയ്യുന്നില്ല, നാലാമത്തെ നിലയിലേക്ക് സ്റ്റെപ്പ് കയറി നാലാമത്തെ നിലയിൽ ചെന്ന് എങ്ങനെയെങ്കിലും ഒന്ന് കിടന്നാൽ മതി എന്നോർത്ത് കട്ടിലിലേക്ക് വീഴുന്ന സമയത്താണ് ദാ താഴെ നിന്ന് ഫോൺ വരുന്നു, അച്ഛാ ദേ കാസർഗോഡ് നിന്ന് ഒരു ക്യാൻസർ രോഗി കാണാൻ വന്നിട്ടുണ്ട്.
നിങ്ങളൊന്നാലോചിച്ച് നോക്കുക, ആ സമയത്ത് നമ്മൾ ദൈവമൊന്നുമല്ല, നമ്മൾ ദൈവദൂതനല്ല, മനുഷ്യനല്ലേ. നമുക്ക് ഒരു ഇറിറ്റേഷൻ വരും. ഓ ദൈവമേ, ഞാൻ ഈ ഏഴ് മണിക്ക് വന്ന് എനിക്കൊന്ന് നടുവെന്ന് നിവർത്തേ ഉള്ളൂ, ഇനിയിപ്പോൾ അപ്പോൾ ഒരു അരിശം വരുമോ? വരുമോ? പക്ഷെ അത് വരാൻ പാടില്ലാത്തതാണ്, അത് വരാൻ പാടില്ലാത്തതാണ്. ക്രിസ്തു ആണെങ്കിൽ എന്ത് ചെയ്തേനെ? ആ അപ്പോൾ പോയേനെ. അത് വരാൻ പാടില്ലാത്തതാണ്. അപ്പം നമ്മൾ നമ്മളോട് തന്നെ കുറേ മല്ലടിച്ചാലേ ഇനി താഴോട്ട് ഇറങ്ങിപ്പോകാൻ പറ്റൂ. പോകുമായിരിക്കും ചിലപ്പോൾ, പക്ഷെ പോകുന്നത് പൂർണ്ണ മനസ്സോടാവില്ല. ഇവിടെ നിങ്ങൾ ശ്രദ്ധിച്ചേ, യേശുക്രിസ്തുവിൻ്റെ സ്വഭാവം ധരിക്കുന്നതിന് എനിക്ക് ആത്മാവിൽ ആഗ്രഹമുണ്ടെങ്കിലും എന്നെ തടസ്സപ്പെടുത്തുന്നത് ഇവിടെ എന്താ? എൻ്റെ ശരീരമാണ്. ആ അതാണ്, you got the point. എൻ്റെ ശരീരമാണ്. നമ്മൾ പലപ്പോഴും രക്ഷയുടെ പൂർണ്ണതയിലെത്തുന്നതിന് നമുക്കുള്ള തടസ്സം നമ്മുടെ മനസ്സും ശരീരവുമാണ്. അപ്പൊ രക്ഷയുടെ പൂർത്തീകരണം എന്ന് പറയുന്നത് ശരീരവും മനസ്സും കൂടി വീണ്ടെടുക്കപ്പെടുക എന്നുള്ളതാണ്. അപ്പൊ എന്താണ് അനുതാപം? ശ്രദ്ധിച്ച് കേൾക്കുക, ഞാൻ പറയുന്നത് വളരെ ശ്രദ്ധിച്ച് മനസ്സിലാക്കുക. എന്താണ് അനുതാപം? അനുതാപം എന്ന് പറയുന്നത് രക്ഷയുടെ പൂർണ്ണത അനുഭവിക്കുന്നതിന് തടസ്സം നിൽക്കുന്ന മനസ്സിൻ്റെയും ശരീരത്തിൻ്റെയും കുറവുകളെ തിരിച്ചറിയുന്നതാണ് അനുതാപം. നമുക്ക് എല്ലാവരെയും സ്നേഹിക്കണമെന്ന് ആഗ്രഹമുണ്ട്, അമ്മായിമ്മയോട് സ്നേഹമായിട്ട് പെരുമാറണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷെ കാണുമ്പോൾ തന്നെ ചൂടുവെള്ളം കോരി ഒഴിക്കാൻ തോന്നുകയാണ്. ചെയ്യരുത്, തോന്നുകയാണ്. തിരിച്ച് അമ്മായിമ്മയ്ക്ക് തിരിച്ചും ആഗ്രഹമുണ്ട്, പക്ഷെ പറ്റുന്നില്ല, പറ്റുന്നില്ല. ഇത് ശരീരത്തിൻ്റെ ബന്ധനങ്ങളുണ്ട്, ശരീരത്തിൻ്റെ കഴിവുകേടുകൾ, ശരീരത്തിൻ്റെ പോരായ്മകൾ. റോമർ എട്ട് ഇരുപത്തിരണ്ട് വായിക്കാവോ? സമസ്ത സൃഷ്ടികളും ഒന്നു ചേർന്ന് ഇതുവരെയും ഈറ്റുനോവനുഭവിക്കുന്നു ആ എന്ന് നെടുവീർപ്പെടുകയും ചെയ്യുന്നു എന്ന് നമുക്കറിയാം. അടുത്ത വാക്യം, സൃഷ്ടി മാത്രം, ഉറക്കെ വായിക്കുക, സൃഷ്ടി മാത്രമല്ല ആത്മാവിൻ്റെ ആദ്യ ഫലം ലഭിച്ചിരിക്കുന്ന നാമും. നിർത്തുക, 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 മുന്നോട്ട് പോകരുത്. ആത്മാവിൻ്റെ ആദ്യ ഫലം ലഭിച്ചിരിക്കുന്ന നാമും. അതെവിടെ വെച്ചാ കിട്ടിയത്? ആത്മാവിൻ്റെ ആദ്യ ഫലം, ആത്മാവിൻ്റെ ടോക്കൺ എവിടെ വെച്ചാ കിട്ടിയത്? മാമോദീസായിൽ. ആത്മാവിൻ്റെ ഒരു ഷെയർ, ഒരു പങ്ക്, അഡ്വാൻസ്, അച്ചാരം. ബൈബിൾ ഉപയോഗിക്കുന്ന വാക്കുകളാണ് അച്ചാരം, ആത്മാവിൻ്റെ അച്ചാരം, ടോക്കൺ, അഡ്വാൻസ്. ആത്മാവിൻ്റെ ആദ്യത്തെ ഷെയർ, ആദ്യത്തെ പങ്ക്, അത് ലഭിച്ചിരിക്കുന്ന നാമും നമുക്കത് ലഭിച്ചിട്ടുണ്ട് മാമോദീസായിൽ. നമ്മൾ വിലപിക്കുകയാണ്, എന്തോർത്ത്? നമ്മുടെ ശരീരങ്ങളുടെ വീണ്ടെടുപ്പാകുന്ന പുത്രത്വലബ്ധി പ്രതീക്ഷിച്ചുകൊണ്ട് ആന്തരികമായി വിലപിക്കുന്നു. കേൾക്കുന്നുണ്ടോ? അതായത് നമ്മൾ വിലപിക്കുകയാണ്. വിലപിക്കുന്നവർ ഭാഗ്യവാന്മാർ. എന്താണ് നമ്മൾ വിലപിക്കുന്നത്? എൻ്റെ ശരീരം വീണ്ടെടുക്കപ്പെടണമേ, അതാണ് വിലപിക്കുന്നത്. എൻ്റെ മനസ്സ് നവീകരിക്കപ്പെടണമേ, എൻ്റെ ശരീരം വീണ്ടെടുക്കപ്പെടണമേ. ആത്മാവിൽ ഈ രക്ഷ വന്നു കഴിഞ്ഞു. ഇനി അവശേഷിക്കുന്ന എന്തൊക്കെയാണ്? മനസ്സും ശരീരവും. അതുകൊണ്ട് ബൈബിൾ രണ്ട് കാര്യങ്ങൾ സൂചിപ്പിക്കുന്നുണ്ട്. മനസ്സിൻ്റെ നവീകരണം വഴി രൂപാന്തരപ്പെടണം, ശരീരങ്ങൾ വീണ്ടെടുക്കപ്പെടണം. ഈ രണ്ട് കാര്യങ്ങളാണ് ഇപ്പോൾ ഈ യാത്രയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ മേഖലയിലാണ് നമുക്ക് അനുതാപം ഉണ്ടാവേണ്ടത്. മനസ്സിൻ്റെ പ്രശ്നം, ശരീരത്തിൻ്റെ പ്രശ്നം. ഇത് തിരിച്ചറിയുന്നതിൻ്റെ പേരാണ് റിപ്പൻറ്റൻസ്. ഒരു വചനം വായിക്കുക, റോമാലേഖനം പന്ത്രണ്ടാം അധ്യായം ഒന്ന് മുതലുള്ള തിരുവചനം. ആകയാൽ സഹോദരങ്ങളെ, ദൈവത്തിൻ്റെ കാരുണ്യം അനുസ്മരിച്ചുകൊണ്ട് ഞാൻ നിങ്ങളോട് അപേക്ഷിക്കുന്നു, നിങ്ങളുടെ ശരീരങ്ങളെ ദൈവത്തിന് പ്രീതികരവും വിശുദ്ധവുമായ സജീവ ബലിയായി സമർപ്പിക്കണം. ഇതായിരിക്കണം നിങ്ങളുടെ യഥാർത്ഥമായ ആരാധന. നിങ്ങൾ ഈ ലോകത്തിന് അനുരൂപരാകരുത്. പ്രത്യുത നിങ്ങളുടെ മനസ്സിൻ്റെ നവീകരണം വഴി രൂപാന്തരപ്പെടണം.